എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എല്ലാവർക്കും ഭൂമി നൽകുന്നതിന് ആവശ്യമെങ്കിൽ നിയമത്തിൽ മാറ്റം വരുത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. അമരമ്പലത്ത് പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
4948 പട്ടയങ്ങൾ എന്ന ആഗ്രഹം ഞങ്ങൾ വെച്ചപ്പോൾ 4969 പട്ടയങ്ങൾ പൂർത്തീകരിച്ചു. മലപ്പുറം ജില്ല 5000-ത്തോളം പട്ടയങ്ങളാണ് രണ്ടാം വിതരണത്തിന് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത് എന്നുള്ളതും വളരെ വളരെ സന്തോഷകരമാണ്. ഫെബ്രുവരി പകുതിക്കുള്ളിൽ ആ 5000 പട്ടയങ്ങളും മലപ്പുറം ജില്ലയിൽ വിതരണം ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഏറനാട് താലൂക്ക് ലാൻഡ് ബോർഡിന്റെ 1924 ഡിസംബർ 20-ന്റെ ഉത്തരവ് പ്രകാരം ശ്രീ കെ മാനവല്ലഭൻ തിരുമിൽപ്പാടിന്റെ മിച്ചഭൂമിയായി ഏറ്റെടുത്ത അമരമ്പലം വില്ലേജിലെ വിവിധ സർവേ നമ്പറുകളിൽപ്പെട്ട 82 കൈവശക്കാർക്ക് ഇതോടെ അവരുടെ പട്ടയം എന്ന സ്വപ്നം സഫലീകരിക്കുകയാണ്. ഏറനാട് താലൂക്ക് ലാൻഡ് ബോർഡിന്റെ തന്നെ 2000 വർഷത്തിൽ മെയ് 25-ാം തീയതിയിലെ ഉത്തരവ് പ്രകാരം മഞ്ചേരി കോവിലകത്തെ മാനവല്ലഭൻ കാരണ മുൽപ്പാടിന്റെ കയ്യിൽ നിന്നും ഏറ്റെടുത്ത 5.50 ഏക്കർ ഭൂമിയിലെ 19 കൈവശക്കാർക്കും ഇവിടെ അഭിമാനപൂർവ്വം അതിന്റെ പട്ടയം വിതരണം ചെയ്യുകയാണ്.
അമരമ്പലം പഞ്ചായത്തിലെ തരിശ്, പുതിയകളം പ്രദേശങ്ങളിലെ 107 കൈവശക്കാർക്കാണ് മിച്ചഭൂമി പട്ടയം നൽകിയത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. പി വി അൻവർ എംഎൽഎ മുഖ്യാതിഥിയായി. ജില്ലാ collector V R Vinod, sub collector D Ranjith, Amarambalam panchayat president Illikkal Hussain, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Amarambalam.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.